കോഴിക്കോട് ജില്ലയിൽ ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. സ്വന്തം വാഹനവുമായി ആരും ടെസ്റ്റിനെത്തിയില്ല. താമരശ്ശേരിയിൽ സമരക്കാർ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. സ്വന്തം വാഹനവുമായി എത്തുന്നവരെയും തടയുമെന്നും സമരം തുടരുമെന്നും സമരസമിതി പ്രവർത്തകരും അറിയിച്ചു. കോഴിക്കോട് നിന്നും റിയാസ് KMR തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കോഴിക്കോട് ജില്ലയിൽ തുടർച്ചയായ 7-ാം ദിവസമാണ് ഇന്നിപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങുന്നത്. ഇന്നിപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉള്ള സാധ്യതകളെല്ലാം സർക്കാർ ഒരുക്കിയിരുന്നെങ്കിലും ഇവിടെ കോഴിക്കോട് ജില്ലയിലെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിൽ ആരും തന്നെ ടെസ്റ്റിനായി എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സമരസമിതി പ്രവർത്തകർ അവരുടെ സമരം തുടരുകയാണ്. ഇന്ന് 40 സ്ലോട്ടുകളാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ചേവായൂർ ഗ്രൗണ്ടിൽ അനുവദിച്ചിരുന്നത്. അതിൽ 25 പുതിയ ആളുകളാണ്. 5 എമർജൻസി, 10 തോറ്റുപോയ ആളുകൾക്ക് വീണ്ടും എഴുതിയെടുക്കാനുള്ള അവസരം എന്നിങ്ങനെയാണ്, ടെസ്റ്റ് നടത്താനുള്ള അവസരം എന്നിങ്ങനെയാണ് ക്രമീകരിച്ചിരുന്നത്. ആ 40 സ്ലോട്ടിൽ ആരും തന്നെ ഇന്ന് എത്തിയിട്ടില്ല. ഇതേ സ്ഥിതിയാണ് കോഴിക്കോട് ജില്ലയിലെ മറ്റ് 6 ഗ്രൗണ്ടുകളിലും. അങ്ങനെ 7 കോഴിക്കോട് ജില്ലയിലെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിലും ആരും ഇന്ന് ടെസ്റ്റിന് എത്തിയിട്ടില്ല. സമരസമിതി പ്രവർത്തകർ അവരുടെ സമരം ശക്തമാക്കി തുടരുകയാണ്. താമരശ്ശേരിയിൽ ഇന്ന് സമരക്കാർ കഞ്ഞിവെച്ച് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പ്രതിഷേധിക്കുന്ന സമരസമിതി പ്രവർത്തകർ കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുകയാണ്. നിങ്ങളുടെ സമരം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു? ഇന്നത്തെ ഒരു സമരരീതി എങ്ങനെയായിരുന്നു?
ഞങ്ങൾ പ്രതിഷേധമാണ്, സംയുക്തമായിട്ട് പ്രതിഷേധ സമരമാണ് നടത്തുന്നത്.
അതായത് പ്രത്യേകിച്ച് ഇന്നിപ്പോൾ സ്വന്തമായി വാഹനത്തിൽ വരുന്നവർക്ക് ടെസ്റ്റിംഗ് നടത്താനുള്ള സാഹചര്യമുണ്ടായിരുന്നു. പോലീസ് സുരക്ഷ ഒരുക്കുന്ന ഒരു സാഹചര്യമൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അങ്ങനെ സ്വന്തം വാഹനവുമായി വരുന്നവരെ നിങ്ങളിന്ന് അനുവദിക്കുന്നുണ്ട്? അങ്ങനെ
ഇത് ഞങ്ങളുടെ ജീവൻ മരണ പ്രശ്നമാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആർക്കായാലും കാര്യങ്ങൾ മനസ്സിലാവും. ഞങ്ങൾ വ്യക്തമായിട്ട് ഞങ്ങൾ എല്ലായിടത്തും ഞങ്ങൾ പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ജനങ്ങളുടെയും കൂടി പ്രശ്നമാണ്. അതുകൊണ്ട് ജനങ്ങളുടെയും കൂടി സഹകരണം ഞങ്ങൾക്ക് വേണം. അത് കഴിഞ്ഞിട്ടൊരാൾ വരികയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും തടയും, സ്വന്തം വാഹനത്തിലായാലും തടയും. അതല്ലേ ഞങ്ങൾ ജീവിക്കണോ മരിക്കണോ ചോദ്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ തടയില്ലാണ്ട് പിന്നെ എന്ത് ചെയ്യണം ഞങ്ങൾ?
ഈ പുതിയ പരിഷ്കരണങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ജോലി നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അതെ, ജോലി നഷ്ടപ്പെടുന്നു പറയാൻ കാരണം ഇപ്പോൾ സബ് ഓഫീസുകളിൽ, കോഴിക്കോട് തന്നെ ഒരു മെയിൻ ഓഫീസാണ്, ബാക്കിയുള്ള സബ് ഓഫീസുകളിൽ 2 AMVമാരാണുള്ളത്. അപ്പോൾ ഗവൺമെൻറ് റൂൾ പറയുന്നത് പ്രകാരം ആഴ്ചയിൽ 2 ദിവസമേ ടെസ്റ്റ് നടത്താൻ പറ്റുള്ളൂ. അതൊരു മാസത്തിൽ 50 ടെസ്റ്റ്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ 600 ടെസ്റ്റേ നടത്താൻ പറ്റുള്ളൂ. അങ്ങനെ നിൽക്കുകയാണ്. ആ സബ് ഓഫീസിൻ്റെ കീഴിൽ 2500ഓളം ലേണേഴ്സ് പാസ്സായ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവരെ ടെസ്റ്റ് എന്ന് നടത്തി തീർക്കും ഗവൺമെൻറ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സ്ലോട്ട് കൂട്ടണം, നിങ്ങൾ ഞങ്ങളെ ആവശ്യങ്ങൾ കേൾക്കണം. ഞങ്ങൾ വേറെ ഒന്നും പറയുന്നില്ല, ഞങ്ങൾ ആവശ്യങ്ങൾ കേട്ട് ഞങ്ങളോട് നല്ല രീതിയിൽ പറയും. അങ്ങനെ തന്നെ ഞങ്ങൾ ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവും ഇന്ന ഇന്ന ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും വേറെ പരിഷ്കാരങ്ങളൊന്നും ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. എണ്ണം കൂട്ടാണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
സ്വകാര്യ ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾ ആയിട്ട് അതുകൂടി കൊണ്ടുവരാൻ പോവുകയാണ് സർക്കാർ. അതേക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ സ്വകാര്യം ഇത് ടെസ്റ്റ് കൊണ്ടുവരുന്നത് ഞങ്ങളിവിടുന്ന് തുടച്ച് നീക്കുന്നതിൻ്റെ ഭാഗമാണ് എന്നാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഈ പിടിവാശി മന്ത്രി കാണിക്കുന്നത്. അതല്ലെങ്കിൽ കൃത്യമായിട്ട് ഞങ്ങളോട് പറയാലോ, ഇന്ന ഇന്ന കാര്യങ്ങളാണ്, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഞങ്ങൾക്കുള്ളതെന്ന് പറയാം. അത് പറയുന്നില്ല. KSRTCയിൽ പ്രൈവറ്റ് ഏജൻസികൾക്കാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ആ പ്രൈവറ്റ് ഏജൻസി കൊടുത്തിട്ട് ഞങ്ങളെ തുടച്ച് നീക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഗവൺമെൻറ്റിനുള്ളത്.
എന്തായാലും ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. സമരം തുടരും എന്നുള്ളത് തന്നെയാണ് ഈ സമരസമിതി പ്രവർത്തകരും അറിയിക്കുന്നത്. വരുന്ന ദിവസങ്ങളിലും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങാൻ തന്നെയാണ് സാധ്യത. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ചേവായൂരിൽ നമ്മൾ നിൽക്കുന്ന ഈ ഗ്രൗണ്ടിൽ ഇന്ന് പോലീസിൻ്റെ സുരക്ഷയൊന്നും ഉണ്ടായിട്ടില്ല. അതിന് പോലീസ് നൽകുന്ന വിശദീകരണം ഇന്ന് ആരും ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ അപേക്ഷയുമായി വന്നിട്ടില്ല, ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. വരുന്ന ദിവസങ്ങളിലും ഇതേ സ്ഥിതി തുടരാനാണ് സാധ്യത. കോഴിക്കോട് ചേവായൂരിൽ നിന്നും ക്യാമറ പേഴ്സൺ സജീത് തറയിലിനൊപ്പം Riyas KMR, Kerala Vision News.